ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി സ്വപ്നയുടെ കള്ളത്തരങ്ങളെല്ലാം സഞ്ജയ്ക്ക് മുന്നിൽ വെളിവാകുകയാണ് കേട്ടോ. അങ്ങനെ ശാലിനി പറയാണ്, അച്ഛൻ്റെ മരുമകൾ അച്ഛനെ ഓരോ ദിവസവും പറ്റിച്ചും കൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യം അച്ഛൻ മനസ്സിലാക്കിയില്ലേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സഞ്ജയ് പറയണം, മതിയടി നിൻ്റെ ഈ അഭിനയം നിർത്ത്, ഒരുപാടായി കേൾക്കുന്നു, എന്താണ് നിൻ്റെ പ്രശ്നം, എന്താണെങ്കിലും തുറന്നു പറ. നീ ഞാൻ എന്നെയും ഈ പറയുന്ന സ്വപ്നയെയും ഏത് സമയത്തും നിനക്ക് കരുവാക്കലാണ് പണി. നീ ഇപ്പോൾ ഹോട്ടലിലെ ഞങ്ങളുടെ കയ്യിലായതിനുള്ള ആ ഒരു ഇത് കാട്ടിക്കൂട്ടല്ലേ. അപ്പോഴേക്കും സ്വപ്ന ഇങ്ങനെ പേടിയോട് കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഉടൻ തന്നെ ശാലിനി പറയണ, ഇതേ അഭിപ്രായം നിനക്കും പറയാനുണ്ടോ? എനിക്ക് ആ അസൂയാണെന്ന് നിനക്കും പറയാനുണ്ടോ? ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറ. അതെ, അന്ന് ആ റിസൾട്ട് ടെസ്റ്റ് ചെയ്യാൻ പോയിട്ട് രണ്ട് ദിവസവും ഇനിയും ടെസ്റ്റുകളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓരോ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞിട്ടാണല്ലോ എൻ്റെ മുന്നിലോട്ട് അച്ഛൻ്റെ മുന്നിലോട്ടൊക്കെ നീ വന്നത് അല്ലേ? ഭർത്താവെന്ന് പറയുന്ന ഈ പെൺകോന്തനും അങ്ങനെയൊക്കെ തന്നെയല്ലേ വിശ്വസിച്ചിരിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മതി നിർത്ത് എന്ന് പറഞ്ഞിട്ട് സഞ്ജയ് അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഇതേ സമയം സഞ്ജു, നിന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ തന്നെ കഴിയുള്ളൂ, സ്വന്തം രക്തബന്ധത്തിനോട് അച്ഛൻ പറയുന്നത് പോലെ രക്തബന്ധത്തിനോട് സ്നേഹമില്ലാത്തതിൻ്റെ കഷ്ടകാലമാടാ നിനക്ക് ഈ കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ ദേഷ്യത്തോടു കൂടി അങ്ങ് സംസാരിച്ച് തുടങ്ങുകയാണ് കേട്ടോ സഞ്ജു. അപ്പോഴേക്കും ഗോപാലൻ പറയണേ, എടാ മിണ്ടാതിരിക്കടാ, ഇവൾക്ക് എന്താ പറയാനുള്ളതും കൂടി ഒന്ന് കേൾക്ക്, അതിനുശേഷമാവാം ബാക്കിയുള്ള സംസാരങ്ങൾ, നീ ഒന്ന് വായടക്കി പിടിക്ക്. അങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സഞ്ജയ് അവിടെ മിണ്ടാതിരിക്കാൻ കേട്ടോ. എന്താ നീ പറയുന്നത്? കുറേ നേരമായല്ലോ വളച്ചു കെട്ടി സംസാരിക്കുന്നത്, എന്താ സത്യം വെളിവാക്ക്. ഇതാ ഇവളുടെ റിസൾട്ട്, ഇതൊന്ന് നോക്ക്. ഇത് നോക്കിയാ അച്ഛൻ എന്തേലും മനസ്സിലാവോ? അതോ ഈ സഞ്ജുവിന് എന്തേലും മനസ്സിലാവോ? വേണമെങ്കിൽ നോക്കിക്കോ, നിന്റെ ഭാര്യ നിന്റെ ഭാര്യ തന്നെ ഈ റിസൾട്ടിലെ സത്യം പറയട്ടെ എന്നങ്ങ് പറയുമ്പോൾ സ്വപ്നം ആകെ പതറുന്നുണ്ട് ഉണ്ട് കേട്ടോ. അപ്പം സഞ്ജയ് പറയണേ, ഇവള് പതറുന്ന്, നീ സത്യങ്ങൾ പറ, എന്തിനാ നീ ഇങ്ങനെ ഇവളുടെ മുന്നിൽ പേടിക്കുന്നത്, എന്താണെങ്കിലും തുറന്നു പറ എന്നങ്ങ് പറയുമ്പോൾ ഞാൻ പറയാം, അവൾക്ക് പറയാൻ ഒരിക്കലും കഴിയില്ല. കാരണം എൻ്റെ അച്ഛനെയും എൻ്റെ ആങ്ങളെയും പൊട്ടനാക്കാൻ ഇവൾക്ക് കഴിയും. ഞാനെന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾക്കാർക്കും പിടിക്കത്തില്ല, അതാണല്ലോ നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നം. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, ഇവൾക്ക് ഒരിക്കലും ഒരു അമ്മയാവാൻ കഴിയില്ല എന്നാണ് ആ റിസൾട്ടിൽ വന്നിരിക്കുന്നത്. അത് കേൾക്കുന്ന സഞ്ജു, ശാലിനി നീ വേണ്ട, വേണ്ടാത്തത് നിന്നാ എൻ്റെ സ്വഭാവം അങ്ങ് മാറും. ശാലിനി ഒരുപാടായിട്ടോ നീ അതിര് വിട്ട് സംസാരിക്കുന്നത്, ഇതെനിക്ക് കേട്ടു നിൽക്കാൻ കഴിയില്ല. ശാലിനി നീ വായ അടക്കുന്നുണ്ടോ എന്ന് പറഞ്ഞങ്ങ് ദേഷ്യപ്പെടുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ, ഞാനെന്തിനു വായ അടക്കണം? ഈ റിപ്പോർട്ട് ഇതാ നിങ്ങൾക്ക് നോക്കാം, ഇവളെ പരിശോധിച്ച ആ ഡോക്ടറോടും സത്യങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാൻ പറ്റും. അത് ഇനി ഇവൾ കൈക്കൂലി കൊടുത്ത് നിർത്തിയിട്ടുണ്ടോ എന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതൊന്ന് അന്വേഷിക്കുന്ന അച്ഛൻ നല്ലതായത് അച്ഛൻ നല്ലതാണ്. നിയമപരമായി പോയി കഴിഞ്ഞാലാണ് ഇവളും ഇവളെ പരിശോധിച്ച ഡോക്ടറും സത്യം പറയുള്ളൂ. ഇവൾ ഒരിക്കലും ഒരു അമ്മയാവില്ല. അതങ്ങ് കേൾക്കുമ്പോൾ ഉടൻ തന്നെ ഇവിടെ സഞ്ജയ് ഈ സ്വപ്നെ, ഇവൾ പറയുന്നത് സത്യമാണോ സ്വപ്നെ? നീ പറ, ഈ ശാലിനി പറയുന്നത് സത്യമാണോ? ഇവളെന്നും ഏത് കാലത്തും എന്നെ തകർക്കാൻ മാത്രമാണ് നോക്കിയിട്ടുള്ളത്. എന്റെ ജീവിതം തകർക്കുക എന്നുള്ളതാണ് ഇവളുടെ ലക്ഷ്യം. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നു, ഇവൾ പറയുന്നത് സത്യമാണോ? പറയ് സ്വപ്നെ എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ സ്വപ്ന പതറുകയാണ് കേട്ടോ. അപ്പോൾ എന്താ അവൾ പറയില്ല, ഇവൾക്ക് പറയാൻ കഴിയില്ല. എന്താ നിനക്ക് പറയാൻ കഴിയുമോ ഇല്ലയെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അപ്പോഴേക്കും ഗോപാലൻ പറയണ, മോളെ ഇവൾ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ട്, സത്യം ഉണ്ടെങ്കിൽ സത്യമായി പറ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഉടൻ തന്നെ പറയാണ്, അതെ എനിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല എന്നുള്ള സത്യം ശരി തന്നെ എന്ന് പറയണ കേട്ടോ. അതങ്ങ് കേൾക്കുമ്പോൾ ഉടൻ തന്നെ കരണം നോക്കി ഒന്നങ്ങ് കൊടുക്കുകയാണ് കേട്ടോ ഈ പറയുന്ന സഞ്ജയ്. സഞ്ജയുടെ ആ അടി, ഇപ്പോഴാണടാ നീ ഒരാണായത് എന്ന് ശാലിനി പറയണേ. ഇപ്പം നീ ഒരാണായി തന്നെ. അപ്പോൾ ഉടൻ തന്നെ സ്വപ്ന പറയണേ, എനിക്ക് പറയാനുള്ളതും കൂടി നിങ്ങൾ കേൾക്കണം. ഞാനൊരു കുഞ്ഞിന് ജന്മം നൽകിയതാണ്. പക്ഷേ എന്നെ സ്റ്റെപ്പിൽ നിന്ന് വീഴ്ത്തിയിട്ടതിന് ശേഷം എനിക്കെന്തെങ്കിലും സംഭവിച്ചോ എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അതൊക്കെ ചെയ്തത് മഹിമയല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഇനി ഇവൾ അടുത്ത അടവുമായി അച്ഛന്റെയും ഈ പറയുന്ന സഞ്ജുവിന്റെയും മുന്നിലോട്ട് വരും. രണ്ടാളും വിശ്വസിച്ചോളൂ. അത് കേട്ട ഉടൻ തന്നെ അച്ഛാ ഞാൻ ഒരിക്കലും ആരോടും ഒരു തെറ്റ് ചെയ്തിട്ടില്ല. ഏതെങ്കിലും ഒരു പെണ്ണിന് പറയാൻ കഴിയുമോ ഞാൻ അമ്മയാവില്ലെന്നുള്ള സത്യം? അത് ഏതെങ്കിലും ഒരു പെണ്ണിന് അറിയാൻ കഴിയുമോ എന്നൊക്കെ അങ്ങ് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അതിന് മറുപടി പറയാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സമയം ഗോപാലൻ അവിടെ നിന്ന് ദേഷ്യത്തോടു കൂടി പോവുകയാണ്. അപ്പോൾ സഞ്ജു സഞ്ജു നീ എന്നെ വെറുക്കരുത്. ഞാൻ ഈ സത്യം എങ്ങനെ നിന്നോട് തുറന്നു പറയാം? നിനക്കത് താങ്ങില്ല എന്നതുകൊണ്ട് മാത്രമാണ്. ഇനിയിപ്പോൾ സഞ്ജുവിന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു പോകണമെങ്കിൽ ഞാൻ ഒഴിഞ്ഞു പോവാം, തീർച്ചയായും എന്നെക്കൊണ്ട് അത് കഴിയും. അപ്പോൾ ശാലിനി പറയണേ, കണ്ടില്ലേ ഇനി അടുത്ത അടവുകളുമായി വന്നിരിക്കുന്നത്. അവളെ നിന്നെ അടുത്ത അടവുമായി പൂട്ടും, നീ അത് വിശ്വസിക്കുകയും ചെയ്യും. നിന്റെ സ്വഭാവം അങ്ങനെയാണല്ലോ. ഇവൾ പറയുന്ന ആ കണ്ണീരിൽ നീ അങ്ങ് വീഴും. തന്നിക്കെന്നെ നിന്നെ പോലെ ഒരു പൊട്ടൻ എവിടെയെങ്കിലും ഉണ്ടാവുമോ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ വീണ്ടും പറയണേട്ടോ, സഞ്ജു എനിക്ക് പറയാനുള്ളതെന്ന് കേൾക്ക്. ഞാനൊരു കുഞ്ഞിന് ജന്മം നൽകിയതാണ്. അതങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണ, ഒരുപാട് നാളുകൾ എന്റെ ഉള്ളിൽ തോന്നിയ സംശയം തന്നെയാണ് ഇപ്പോൾ ഞാൻ വീണ്ടും പറയുന്നത്. ഇവൾക്കൊരിക്കലും ഒരു അമ്മയാവാൻ കഴിയില്ല എന്ന് എനിക്ക് തോന്നിയിരുന്നു. അന്ന് നിന്നെ കബളിപ്പിച്ചാണ് അവളിവിടെ കയറി വന്നത്. ഇത് കേൾക്കുന്ന സ്വപ്ന, ഇവളിങ്ങനെയൊക്കെ തന്നെ പറയുള്ളൂ സഞ്ജു, നീ വിശ്വസിക്കരുത് എന്നങ്ങ് പറയുമ്പോൾ സഞ്ജു ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ ശാലിനി പറയണേ, എടി നിന്റെ ജീവിതം ഈ വീട്ടിൽ നിന്നെ അവസാനിച്ചിരിക്കുന്നു. ഇനി ഗോപാലന്റെ കൊട്ടാരത്തിൽ നിനക്ക് ജീവിതമില്ല, പോയിക്കോളൂ. ഇനി എന്തായാലും നീ ഇവിടെ നിൽക്കണ്ട, നിന്നെ ആരും തിരികെ വിളിക്കൂ എന്ന പ്രതീക്ഷ നിന്നിൽ വേണ്ട എന്നങ്ങ് പറഞ്ഞിട്ട് സ്വപ്നയെ അവിടെ നിന്നും പറഞ്ഞു വിടാൻ ശാലിനി തീരുമാനിക്കുകയാണ് കേട്ടോ. പിന്നീട് മുകുന്ദനെ കാണാൻ വന്നിരിക്കുകയാണ് ഗിരി. അങ്ങനെ ഗിരിയെ വഴക്ക് പറയണേ, എന്താടാ ഓടിച്ചാടി പോയ ആ ഒരു ധൃതിയൊന്നും ഇപ്പം ഇല്ലേ? നീ ഒരു കാര്യം ആലോചിക്കണമായിരുന്നു. നിന്റെ ഭാര്യ നിന്നോട് ഒരു സ്നേഹം അവൾക്കുണ്ട്. ഇപ്പോഴും അവൾ എവിടേക്കോ നിന്നെ അവൾ സ്നേഹിക്കുന്നുണ്ട്. നീ വലിയൊരു തെറ്റാണ് അവളോട് ചെയ്തത്, അത് എനിക്കടക്കം ക്ഷമിക്കാൻ കഴിയില്ല. പക്ഷേ നിന്റെ കുഞ്ഞ് അതിലെന്ത് പിഴച്ചു എന്നുള്ള സങ്കടം എനിക്കുണ്ട്. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ ഭാര്യ ഈ ജി കെയുമായി നിന്റെ കുഞ്ഞ് അടുക്കുമ്പോൾ അവൾ ദേഷ്യപ്പെടുന്നത് എന്തിനു വേണ്ടിയാണെന്ന് നീ മനസ്സിലാക്കിയിട്ടുണ്ടോ? നീയുമായി അടുക്കേണ്ട സ്ഥാനത്ത് ഈ കുഞ്ഞ് അവളുമായി അടുക്കുമ്പോൾ അവൾക്ക് എത്രമാത്രം സങ്കടമുണ്ടാവും. ആ സങ്കടമാണ് അവൾ ആ കുഞ്ഞിനെ അടിക്കാൻ ഒരുങ്ങിയത്. നീ മരിച്ചാലും വേണ്ടില്ല ജീവിച്ചാലും വേണ്ടില്ല എന്ന് കുഞ്ഞ് പറയുമ്പോൾ ഏതൊരമ്മയ്ക്ക് ഇത് താങ്ങാൻ കഴിയും? അത് താങ്ങാൻ കഴിയില്ല എന്ന് പറയാം കേട്ടോ. സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ കുറിച്ചും അച്ഛനെ കുറിച്ചും അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണിന് താങ്ങാൻ കഴിയില്ല. അത് നീ ഒന്ന് മനസ്സിലാക്കുന്നത് നന്ന് എന്ന് പറഞ്ഞിട്ട് അങ്ങ് ആട്ടിയിറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയാണ്, എടാ ഞാൻ നിന്റെ വാക്കുകൾ കേൾക്കാതെ ഓടിപ്പോയത് അത് തെറ്റ് തന്നെയാണ്, തെറ്റ് തെറ്റ് തന്നെയാണ്, ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ഈ സമയമാണെങ്കിലോ സ്വപ്നയാണെങ്കിലോ പൊട്ടിക്കരയാണ്. ഈശ്വര, ഇനിയിപ്പോൾ ഈ ഇവിടെ പിടിക്കാൻ പിടിച്ചു നിൽക്കാൻ എന്താ വഴി എന്നിങ്ങനെ ആലോചിച്ച് സ്വപ്ന നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം മഹിമ മഞ്ജു ആണെങ്കിലോ തന്റെ കുഞ്ഞിനോട് പറയാണ്, മോളെ എന്തായാലും ഇനി എന്റെ മോൾ ജി കെ കണ്ടോ സംസാരിച്ചോ അമ്മക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ എല്ലാവരും അമിതമായി വിശ്വസിക്കരുത്. ഇനിയെങ്കിലും അമ്മയുടെ മോൾ ഇല്ല അമ്മ എനിക്കൊരു തെറ്റ് പറ്റി, അത് ശരി തന്നെ, അപ്പോഴത്തെ ദേഷ്യത്തിന് അമ്മയെ ഞാൻ പുറത്തു നിന്നും പൂട്ടി, അത് പൂട്ടാൻ പാടില്ലായിരുന്നു, എനിക്ക് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഞാൻ വെറുതെ അവിടെ കരയുന്ന സീനൊക്കെ ഉണ്ടാക്കിയതെന്ന് അമ്മയോട് പറഞ്ഞില്ലേ, ഇനി ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, എനിക്ക് ഏറ്റവും വലുത് എന്റെ അമ്മ തന്നെയാണ് എന്നുള്ള സത്യം കുഞ്ഞു പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജുവിന് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അങ്ങനെ മഞ്ജു പറയണേ, ഇനി ജി കെ കണ്ടോ, എന്റെ മോൾക്ക് ജി കെ കാണുമ്പോൾ മനസ്സുഖം കിട്ടുന്നുണ്ടെങ്കിൽ അതായിക്കോട്ടെ എന്നും പറഞ്ഞ് അങ്ങ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇനി സ്വപ്ന എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ശാലിനി ആണെങ്കിലോ തന്റെ അച്ഛന്റെ അടുത്തോട്ട് ചെന്നിരിക്കുകയാണ്. അച്ഛാ ഇപ്പം എന്തായി, അവളൊരു പെരുങ്കളിയാണ്, ഇനി അച്ഛൻ അവളെ ഇവിടെ നിന്ന് പുറത്താക്കുന്നതിന് മുന്നേ ഒരു സത്യം കൂടി അച്ഛൻ അറിയണം, അത് ഞാൻ അച്ഛന്റെ മുന്നിൽ തെളിയിച്ച് കാണിച്ചു തരാം. എന്താണെന്നല്ലേ, കാരണം അവൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ സഞ്ജുവിനെ പറ്റിച്ച്, അതായത് സഞ്ജുവിനെ പറ്റിച്ചാണ് അവൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അവൾ ഒരിക്കലും ഒരു അമ്മയല്ല എന്നുള്ളത് എനിക്കും ചാച്ചുവിനും അന്നേ തോന്നിയൊരു കാര്യമാണ്. ഇനിയിപ്പോൾ ചാച്ചു നാട്ടിലോട്ട് വന്നാൽ അച്ഛൻ ചോദിച്ചു നോക്ക്, അതും കൂടി തെളിയിച്ച് കഴിഞ്ഞിട്ട് മതി അവളെ ഇവിടെ നിന്നും പുറത്താക്കാൻ. അപ്പോൾ ഗോപാലൻ പറയണ, അങ്ങനെ പെട്ടെന്ന് അവളെ പുറത്താക്കാൻ പറ്റത്തില്ല, പാമ്പിന്റെ പകയുള്ളവളാണ് അവൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ രഹസ്യങ്ങളും അവൾക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ എല്ലാ രഹസ്യങ്ങളും കണ്ടുപിടിച്ചാൽ നമ്മൾ കുടുങ്ങും. അപ്പോൾ അത് പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് നോക്കിയും കണ്ടുമൊക്കെ നിന്നിട്ട് പതിയെ എല്ലാ സത്യങ്ങളും അറിയുമ്പോൾ അപ്പോൾ അവളെ പുറത്താക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ.